സ്വതന്ത്ര ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന newyork പ്രഖ്യാപനത്തിന് ഐക്യരാഷ്ട്രസഭയിൽ വൻ ഭൂരിപക്ഷത്തോടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് പ്രഖ്യാപനത്തെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തത്. പത്ത് രാജ്യങ്ങൾ എതിർക്കുകയും പന്ത്രണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. U S A, Israel, Argentina, Hungary, Micronesia, Nauru, Palau, Tonga, Papua New Guinea, Paraguay എന്നീ പത്ത് രാജ്യങ്ങളാണ് എതിർത്തത്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് സൗദി അറേബ്യയും ഫ്രാൻസും നേതൃത്വം നൽകി. കഴിഞ്ഞ ജൂലൈയിൽ ഐക്യരാഷ്ട്രസഭയിൽ നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഫലമാണ് ഈ ഏഴ് പേജുള്ള പ്രഖ്യാപനം. അമേരിക്കയും ഇസ്രായേലും സമ്മേളനം ബഹിഷ്കരിച്ചിരുന്നു. newyork പ്രഖ്യാപനം U N general assembly അംഗീകരിക്കുന്നത് യുദ്ധം നീട്ടിക്കൊണ്ടുപോകുമെന്നും ചർച്ചകളെ ദുർബലപ്പെടുത്തുമെന്നും ഐക്യരാഷ്ട്രസഭയിലെ israel പ്രതിനിധി ഡാനി ഡാനോൺ പ്രതികരിച്ചു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ് ഈ അംഗീകാരമെന്ന് അമേരിക്കൻ പ്രതിനിധി മോർഗൻ ഒർട്ടാഗസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദിയാക്കിയ എല്ലാവരെയും മോചിപ്പിക്കണമെന്നും ഗാസയിലെ ഭരണം അവസാനിപ്പിച്ച് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര ലക്ഷ്യത്തിനായി ഫലസ്തീൻ അതോറിറ്റിക്ക് ആയുധം കൈമാറണമെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നു. ഗാസയിലെ യുദ്ധം ഉടനടി അവസാനിപ്പിക്കുക, അവശ്യ സാധനങ്ങളുടെ മേൽ israel ഏർപ്പെടുത്തിയ ഉപരോധത്തെയും പട്ടിണിയെയും അപലപിക്കുകയും un രക്ഷാസമിതി അംഗീകാരത്തോടെ ഗാസയിൽ ഇടക്കാല അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നതിനെയും പ്രഖ്യാപനം പിന്തുണച്ചു. ദക്ഷിണ Sudan, North Macedonia, Ethiopia, Ecuador, check Republic, Cameroon, Albania എന്നിവ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് un അംഗരാജ്യങ്ങളിൽ ഏകദേശം മുക്കാൽ ഭാഗവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പ്രഖ്യാപിച്ച ഫലസ്തീൻ രാഷ്ട്രത്തെ ഇതിനകം അംഗീകരിക്കുന്നുണ്ടെങ്കിലും gaza യുദ്ധവും വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റ കോളനികളുടെ വിപുലീകരണവും ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ സാധ്യതയെ ദുർബലപ്പെടുത്തുന്നുവെന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. സ്വതന്ത്ര ഫലസ്തീൻ ഉണ്ടാവുകയില്ലെന്നും ഈ സ്ഥലമെല്ലാം നമ്മുടേതാണെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. ഫലസ്തീൻ israel സംഘർഷത്തിന് ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പുതിയ പ്രചോദനം നൽകാൻ ലക്ഷ്യമിട്ടുള്ള newyork പ്രഖ്യാപനം un പൊതുസഭ അംഗീകരിച്ചതിനെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സ്വാഗതം ചെയ്തു. ഇത് സ്ഥിരസമാധാന പാതയിലേക്കുള്ള ചുവടുവെപ്പായി ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു. ഫ്രാൻസിന്റെയും സൗദി അറേബ്യയുടെയും നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള newyork പ്രഖ്യാപനം അംഗീകരിച്ചു. മാക്രോൺ എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഫ്രാൻസും സൗദി അറേബ്യയും സംയുക്തമായി അധ്യക്ഷം വഹിച്ച ഐക്യരാഷ്ട്രസഭയിൽ നടക്കുന്ന ഉച്ചകോടിക്ക് പത്ത് ദിവസം മുമ്പാണ് un പൊതുസഭ newyork പ്രഖ്യാപനം അംഗീകരിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഉച്ചകോടിയിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കിയിട്ടുണ്ട്.